Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
Edassery jewellery, Kalady.
Beautiful.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
MC റോഡിൽ അങ്കമാലി വേങ്ങൂരിൽ വാഹനാപകടം. റോഡ് മുറിച്ചു കടന്ന വിദ്യാർത്ഥികളെ ഇടിക്കാതിരിക്കാൻ ബ്രേക്കിട്ട കാറിന് പിന്നിൽ KSRTC bus ഇടിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കേറ്റില്ല. വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. ബന്ധപ്പെട്ടവർ ഇനിയെങ്കിലും ജാഗ്രത പുലർത്തണം.
അങ്കമാലി പട്ടണത്തിന് കാലടി ടൗണിനും ഇടയ്ക്ക് MC റോഡിൽ ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകുന്ന ഒരു മേഖലയാണ് വേങ്ങൂര് ഷാപ്പുംപടി പ്രദേശം. എല്ലാ ദിവസവും ഇവിടെ വാഹനാപകടങ്ങൾ സംഭവിക്കാറുണ്ട്. കാലടി പട്ടണത്തിലെയും അതോടൊപ്പം തന്നെ അങ്കമാലിയിലെയും ഗതാഗത കുരുക്ക് കഴിഞ്ഞ് വരുന്ന ഒരു വാഹനങ്ങൾ വളരെയധികം സ്പീഡിൽ വരുന്ന ഒരു പ്രദേശമാണ് ഇവിടം. ഇവിടെ സീബ്ര ലൈൻ, പ്രധാനപ്പെട്ട രണ്ട് വിദ്യാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത്, വേങ്ങൂരിലെ പ്രദേശത്ത് സീബ്ര ലൈൻ ഇട്ടിട്ട് കുട്ടികൾ അതിലെ കടക്കുന്നതെങ്കിലും കടന്നു വരുന്ന വാഹന ഗതാഗത കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്ന വാഹനങ്ങൾ പരമാവധി സ്പീഡിലെടുത്ത് പോകുന്ന ഒരു പ്രദേശമാണ്. അതിനാൽ തന്നെയാണ് ഇവിടെ ഈ അപകടങ്ങൾ കൂടുതലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ ഒന്ന് നേരത്തെ ഒരു പ്രാവശ്യം വന്ന് പരിശോധന നടത്തിയെങ്കിലും പരിപൂർണമായിട്ടും അതിന്റെ അകത്തേക്ക് ഫലപ്രാപ്തിയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. നമുക്കിപ്പോൾ ഈ പറയുന്ന നിൽക്കുന്ന ഈ പ്രദേശത്ത്, ഷാപ്പുംപടി സാൻജോ സ്കൂളിന്റെ പരിസരത്ത് ഇവിടെ വേണ്ടത്ര സൈഡുകളിലെ വശങ്ങളിലെ സ്ഥലങ്ങളുണ്ടെങ്കിലും റോഡുകൾക്ക് വീതിയില്ലാത്തത് ഇവിടെ വലിയൊരു അപകട സാധ്യത തന്നെ നിലനിൽക്കുന്നുണ്ട്.
ബുധനാഴ്ച രാവിലെ വേങ്ങൂർ സാൻജോ സ്കൂളിന് സമീപമായിരുന്നു അപകടം. കാലടിയിൽ നിന്ന് അങ്കമാലി ഭാഗത്തേക്ക് പോവുകയായിരുന്നു കാറും KSRTC ബസ്സും. വിദ്യാർത്ഥികൾ റോഡ് മുറിച്ച് കടക്കവേ സഡൻ ബ്രേക്ക് ഇട്ട കാറിന് പിന്നിൽ KSRTC bus ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ പിൻഭാഗം തകർന്നു. അപകടത്തിൽ ആർക്കും പരിക്കേറ്റില്ല. അപകടത്തെ തുടർന്ന് MC റോഡിൽ ഗതാഗത കുരുക്കുമുണ്ടായി. പോലീസ് സ്ഥലത്തെത്തി വാഹനങ്ങൾ നീക്കം ചെയ്തു. ഒന്നിലേറെ വിദ്യാലയങ്ങളും മഠങ്ങളുമെല്ലാം സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് MC റോഡിലെ അങ്കമാലി വേങ്ങൂർ. ആയിരക്കണക്കിന് കുട്ടികളാണ് ഈ സ്കൂളുകളിൽ പഠിക്കുന്നത്. അങ്കമാലി, കാലടി നഗരങ്ങളിലെ ഗതാഗത കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുന്ന വാഹനങ്ങൾ അമിത വേഗമെടുക്കുന്ന ഭാഗം കൂടിയാണിത്. ഇതുവഴി കാൽനടയാത്ര നടത്തുന്നവരെയും റോഡ് മുറിച്ച് കടക്കുന്നവരെയും അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ ബന്ധപ്പെട്ടവർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു.
വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ products.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
MV Chacko Jewellers, Angamaly.